കണിക്കൊന്നൊന്നും പൂത്തിയില്ല ഇത്തവണ. ശങ്കരാ, ശങ്കരാ, പടച്ച റബ്ബേ, ശ്രീദേവി മൂദേവി മൂഡിലാണല്ലോ.
എല്ലാ കൊല്ലം vishu ആഘോഷിക്കണമെന്ന് നിർബന്ധമുണ്ടോ?
അല്ല ശങ്കര, എന്താ ഇന്നത്തെ പുതിയ പ്രശ്നം?
എടാ, vishu അല്ലടാ വരുന്നത്.
ആ.
vishu GRAND ആക്കണം എന്ന് ഓള് പറഞ്ഞു. പക്ഷെ എന്റെ അതിന് മാത്രം പൈസ അല്ല.
അതിനാണ് ഈ ടെൻഷൻ അടിക്കുന്നത്?
ആ.
എടാ, അതിനല്ലേ കോഴിക്കോട് GRAND ഉള്ളേ. വിഷുക്കിനി GRAND ആവും, ഈ വാ. എടാ, 5 കിലോ ഷുഗറൊക്കെ 219 ഉള്ളൂ, എടുത്താലോ? എടാ, ഡബിൾ ഓസിന്റെ പായസം മിക്സിനൊക്കെ 69 രൂപയുള്ളൂ.
അങ്ങനെയാണ് മിൽക്ക്മെയ്ഡ് എടുക്കാൻ 119 രൂപയുള്ളൂ.
എടാ, മിൽമ കേക്കൊക്കെ 315 ഉള്ളൂ.
എടാ, അതിഥി സൺഫ്ലവർ ഓയിൽ 144 രൂപ. ബോസേ, വെളിച്ചെണ്ണ ഓഫറൊന്നുമില്ല?
കുക്കീസിന്റെ കോക്കനട്ട് ഓയിൽ 229 രൂപ.
ആ.
എടാ, അജ്മി പുട്ടുപൊടിയൊക്കെ 59 റുപ്യ ഉള്ളൂ.
അങ്ങനെയാണ് ഗുരുവായൂർ പപ്പടം എടുക്കാം, 35 രൂപയുള്ളൂ. ഇതെന്തിനാ?
എടാ, ന്യൂട്രൽ എന്റെ ഒരു വീക്ക്നെസ്സാ. മാത്രമല്ല 279 റുപ്യ ഉള്ളൂ.
ഏ.
എന്റെ വീക്ക്നെസ് അല്ലേ?
എനിക്കും വീക്ക്നെസ്സാ.
എടാ, അതെന്താ?
എടാ, 5 കിലോ സൺപ്ലസ് ഒക്കെ 175 രൂപയുള്ളൂ.
ഹേ.
ആ. നീ ഏതാടാ നോക്കിക്കുന്നത്?
എടാ, നൈഗ്രന്റെ ഡിറ്റർജന്റ് ലിക്വിഡിനൊക്കെ 59 രൂപയുള്ളൂ 1 ലിറ്റർ.
എടാ, യാർഡിന്റെ സോപ്പൊക്കെ 125 രൂപയുള്ളൂ.
എടുത്തോ. എടാ, എവറെഡിന്റെ മൂന്ന് ബൾബുകളൊക്കെ 99 റുപ്യ ഉള്ളൂ.
ബോസേ, ഈ തവയ്ക്കൊക്കെ 299 കേട്ട്.
കെൻമോറിന്റെ തവയ്ക്കും അപ്പച്ചട്ടിക്കും 299 വരുന്നുള്ളൂ.
Thank you. അപ്പൊ ഈ വർഷത്തെ vishu GRAND ആക്കാൻ നേരെ വിട്ടോളി ഗ്രാൻഡിലേക്ക്.
10 മുതൽ 15 വരെയാണ് ഓഫർ ഉള്ളത്. നമ്മുടെ കോഴിക്കോട് ഫോക്കസ് മാളിലുള്ള ഗ്രാൻഡ് ഹൈപ്പറിലും പന്നിയങ്കര സ്റ്റോറിലും സെയിം ഓഫർ അവൈലബിൾ ആണ്.